ആ അച്ഛൻ വന്നു.
അമ്മ എന്തിയാ മോനെ?
അമ്മ അപ്പുറത്തെ വീട്ടിലോട്ട് പോയച്ചാ.
നീ എവിടെ പോയായിരുന്നടി?
ആഹാ, ചേട്ടൻ വന്നോ? ചേട്ടാ, ഞാൻ അപ്പുറത്തെ വീട്ടിലെ ഇച്ചിരി പൈസ കടം ചോദിക്കാൻ പോയതാ.
എന്തോടി പൈസക്ക് ഇത്ര അത്യാവശ്യം?
ചേട്ടാ, ഇന്നായിരുന്നു ചിട്ടി പൈസ അടിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ്. നാളെ ആകുമ്പോഴത്തേന് അതിന്റെ വീത പലിശ കട്ടായി പോകും.
നിന്റെ പൈസ ചോദിച്ചിട്ട് കിട്ടിയോടി?
ഓ, കിട്ടിയില്ല. ഈ മഴയും വെള്ളം പിടിച്ച് ആറേയിരിക്കുന്നു ചേട്ടാ കാശ്.
ഇനിയിപ്പോ എന്തോ ചെയ്യോടി?
നിങ്ങൾക്ക് ശമ്പളം അപ്പൊ കിട്ടിയില്ലേ? 5-ാം തീയതി കിട്ടേണ്ട ശമ്പളമല്ലേ? ഇന്നിപ്പോ 10-ാം തീയതി ആയില്ലേ?
ശമ്പളമൊക്കെ കിട്ടി. ഇതാ കയ്യോടെ പിടിച്ചോ.
ഇതെന്തുവാ?
അത് ശമ്പളം.
500, 700, 800, 900, 950 രൂപയോ?
1000 രൂപ ഉണ്ടായിരുന്നു. 50 രൂപയ്ക്ക് പെട്രോൾ അടിച്ചു.
അയ്യോ, ബാക്കി പൈസ എല്ലാം എന്തിയാ ചേട്ടാ? 950 രൂപയുള്ളല്ലോ.
1000 രൂപയാണ് ഉണ്ടായിരുന്നത്. 50 രൂപയുടെ പെട്രോൾ അടിച്ചു. ബാക്കി പൈസ പുറകെ വരുന്നുണ്ട്. എടി, നിനക്കിപ്പോ ഈ നാടിന്റെ അവസ്ഥ വല്ലതും അറിയാവോ? ബിസിനസ് ഒന്നും തീരെയില്ല പഴയ പോലെ. ഭയങ്കര ബുദ്ധിമുട്ടില്ല കാര്യങ്ങൾ പോകുന്നത്. ഈ ഉള്ള ശമ്പളം തന്നെ വാങ്ങിച്ചെടുക്കാൻ എന്ത് പാടാണെന്ന് നിനക്കറിയാവോ?
ചേട്ടായി, അങ്ങനാണെങ്കിൽ ഈ ജോലിയിൽ നിന്ന് മാറിയിട്ട് വേറൊരു ജോലി നോക്കിക്കൂടെ?
എടി, നീ പറയുന്ന പോലെ ഓടിച്ചെന്നാൽ അങ്ങനെ ആളിനെ എടുക്കാനൊന്നും കമ്പനിക്കാരിരിക്കുമല്ല. ഇപ്പൊ ഉള്ള ആൾക്കാരെ തന്നെ പറഞ്ഞു വിട്ടുകൊണ്ടിരിക്കുക, അതറിയാവോ?
പിന്നെ ഇപ്പൊ നമ്മൾ എന്തോ ചെയ്യും ചേട്ടാ?
മുമ്പൊക്കെ ശമ്പളവും ഓവർ ടൈമും എക്സ്ട്രാ അലവൻസുമായിട്ട് നല്ലൊരു തുക കൈ കിട്ടുമായിരുന്നു. അന്ന് എടുത്തു വെച്ച ലോണും EMIയും ചിട്ടിയും എല്ലാം ഇന്ന് നമുക്കൊരു ബാധ്യതയായിട്ട് മാറിയേക്കുക, അറിയാവോ?
ചേട്ടാ, അപ്പൊ ഈ പൈസ ഞാൻ ചിട്ടിക്ക് അടയ്ക്കാം. പലചരക്ക് കടയിലെ പൈസ കൊടുത്തായിരുന്നോ?
ആ, പലചരക്കടയിലൊക്കെ അടച്ചു. എടി, ഇപ്പൊ നമ്മുടെ കൈ കിട്ടുന്നത് നമുക്ക് ചെലവാകുന്നതും തമ്മിൽ ഭയങ്കര അന്തരമുണ്ട്. എടി, ഇപ്പോഴത്തെ സാധനത്തിന്റെ വില വല്ലതും നിനക്കറിയാമോ? അരി 65, ആട്ട 75, വെളിച്ചെണ്ണ 500, തേങ്ങ 100. എങ്ങനെ സാധനങ്ങൾ വാങ്ങിക്കും?
ശരിയാ ചേട്ടാ, വില കൂടിയെന്നും പറഞ്ഞ് ഇതൊക്കെ വാങ്ങാതിരിക്കാൻ ഒക്കുവോ?
എടി, അത് മാത്രമാണോ? ഗ്യാസ് 850, കറണ്ട് 1500. എനിക്ക് നിനക്കും കൂടെ മൊബൈൽ ചാർജ് ചെയ്യാൻ 300 വെച്ച 600. പണ്ടത്തെ കാലത്തൊക്കെ ആയിരുന്നെങ്കിൽ വിറക് പെറുക്കിക്കൊണ്ടുവന്ന് തീ കത്തിക്കുമായിരുന്നു. ഇന്ന് അങ്ങനെ വല്ലതും ഉണ്ടോ? എല്ലാം ഗ്യാസിലല്ലേ ചെയ്യുന്നത്. എന്തോ ചെയ്യാ ഇപ്പൊ.
ശരിയാ ചേട്ടാ, വില കൂടിയെന്നും പറഞ്ഞ് ഇതൊക്കെ നമുക്ക് വാങ്ങാതിരിക്കാൻ ഒക്കുവോ? ചേട്ടൻ പറയുന്നതൊക്കെ എത്ര സത്യം തന്നെയാ. ഇന്നത്തെ കാലത്തെ പിള്ളേരുടെ സ്കൂളിലെ ചെലവും ഡ്രസ്സ് വാങ്ങിയതും എല്ലാം കൂടെ ഒരു സാധാരണപ്പെട്ടവന് താങ്ങാൻ പറ്റത്തില്ല.
ആ, ഡ്രസ്സിന്റെ കാര്യം പറഞ്ഞപ്പോഴാ ഒരു കാര്യം ഓർത്തത്. എടി, കഴിഞ്ഞ മാസം വാങ്ങിച്ചത് അടിവസ്ത്രം എല്ലാത്തിന്റെ ഫ്രണ്ടിൽ ഓട്ട വീണു. ഒറ്റ ഒരെണ്ണത്തിന് ക്വാളിറ്റി ഉണ്ടോ?
ഓട്ടം വീണ 2-3 എണ്ണം ഞാൻ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്.
ആണല്ലോ. ഇങ്ങനെയൊക്കെയാ സാധനങ്ങൾ നമുക്ക് മാർക്കറ്റിൽ നിന്ന് കിട്ടുന്നത്. എന്ത് ചെയ്യാൻ പറ്റും?
ഇനി നമ്മൾ എന്ത് ചെയ്യും, എങ്ങനെ ജീവിക്കും?
ഒന്നും ചെയ്യാനില്ല. ആരും നമുക്ക് വേണ്ടിയിട്ടൊന്നും ചെയ്യത്തുമില്ല. നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ തന്നെ ചെയ്യണം. പ്രധാനമായിട്ടും നമ്മൾ ചെയ്യേണ്ടത് ചെലവ് ചുരുക്കുക എന്നുള്ളതാണ്.
നിങ്ങൾ എല്ലാരും പറയും ചെലവ് ചുരുക്കുക ചെലവ് ചുരുക്കുക എന്ന്. എങ്ങനെ നമുക്ക് ചെലവ് ചുരുക്കാൻ പറ്റും?
ചെലവ് ചുരുക്കുന്നത് പല രീതിയിൽ ചെലവ്. ഇപ്പൊ കറണ്ട് തന്നെ നമുക്ക് എങ്ങനെ ചെലവ് ചുരുക്കാം? അനാവശ്യമായി നമ്മൾ ലൈറ്റ് കത്തിക്കാതിരിക്കുക.
അനാവശ്യമായി ഫാൻ ഓണാക്കിയിടാതിരിക്കുക. അത്യാവശ്യത്തിന് വേണ്ടി മാത്രം നമ്മളിത് ഉപയോഗിക്കുക. കറണ്ട് ചാർജ് നമുക്ക് ലാഭിക്കാം, അതുപോലെ ഗ്യാസ് ലാഭിക്കാം. കഞ്ഞി വെക്കുമ്പോൾ കഞ്ഞി പാത്രത്തിന്റെ മുകളിൽ പാല് വെച്ച് തിളപ്പിച്ചാൽ കുറേയൊക്കെ ഗ്യാസ് ലാഭിച്ചെടുക്കാം. ഇപ്പൊ തേങ്ങ തന്നെ തിരുമി അല്പം മാത്രം തിരുമിയോ തിരുമി. അതുപോലെ വെളിച്ചെണ്ണയ്ക്ക് ഇപ്പൊ ഭയങ്കര വിലയല്ലേ? വെളിച്ചെണ്ണ ഒഴിച്ചു ഒഴിച്ചില്ല, അതുപോലെ ഒരല്പം ഒഴിച്ചോന്ന് ചോദിച്ചാൽ ഒഴിച്ചു, എന്നാൽ ഒഴിച്ചില്ലയോ? അപ്പൊ ആ രീതിയിൽ ഒരല്പാൽപ്പം മാത്രം ഉപയോഗിക്കുക. ഉപയോഗിച്ച് അങ്ങനെ ഓരോ സാധനങ്ങളും നമ്മൾ ഉപയോഗിക്കുന്നത് അല്പം നമ്മൾ പുറമോട്ട് വലിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് കുറേയൊക്കെ ഇത് ലാഭിക്കാൻ പറ്റുമെന്നുള്ളതല്ലാതെ നമുക്ക് വേറെ മറ്റു മാർഗങ്ങളൊന്നും നമ്മുടെ മുന്നിൽ ഇനിയുള്ള കാലത്തില്ല എന്നുള്ളതാണ് സത്യം.
ഈ ചെലവ് ചുരുക്കത്തിന്റെ ഭാഗമായിട്ടേ ആഹാരം വിളമ്പി തരുമ്പോഴും അല്പം ഒന്ന് കുറച്ചാലോ?
അത് പറ്റത്തില്ല. ആരോഗ്യമുണ്ടെങ്കിലേ അധ്വാനിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം അങ്ങനെ കുറയ്ക്കാനല്ല പറഞ്ഞത്.